Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി മുടപ്പല്ലൂർ റോട്ടിൽ കോയമ്പത്തൂർ പൊള്ളാച്ചി പോകുന്ന മെയിൻ റോഡ് ഹൈവേ കേട്ടോ ഈ കാണുന്നത്. നമ്മൾ അവിടെ നിന്നും ഏകദേശം ഒരു നാല് കിലോമീറ്റർ വരികയാണെങ്കിൽ, ഒരു മൂന്നര നാല് കിലോമീറ്റർ വരുമ്പോൾ പുല്ലമ്പാടം, ചോറുംകോട്, വണ്ടാഴി എന്നിങ്ങനെ പോകുന്ന ബസ് റൂട്ടാണ്. പുല്ലമ്പാടം, ചേറുംകോട്, വണ്ടാഴി. ഈ ഭാഗത്ത് ഒരു ബസ് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ബസ് ഇങ്ങോട്ട് വരും കേട്ടോ. അതായത് നമുക്ക് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അരമണിക്കൂർ കൂടുമ്പോൾ ബസ് വരുന്ന മെയിൻ ബസ് റൂട്ട്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ബസ് കണ്ടു, ഇനിയിപ്പോൾ അടുത്ത ബസ് കണ്ടോ തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് വരികയാണ്. ഒരേ ടൈമിൽ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ ബസ്സുള്ള റോഡാണ്. രണ്ട് ബസ്സാണ്, രണ്ടും മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നു. വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ട് മനസ്സിലാക്കണം കേട്ടോ. ഫുള്ള് മുഴുവനായിട്ട് കണ്ടതിന് ശേഷം താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്നത് ഒരു കനാല് റോഡാണ്. മഴക്കാലത്തൊക്കെ വെള്ളം വരുമ്പോഴൊക്കെ പോകുന്ന റോഡാണ്, കനാലാണ് കേട്ടോ അത്. ആ കനാല് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങാൻ. അവിടെ ആ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വീട്ടിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ ഒരു ഗേറ്റാണ് പണിതിട്ടിരിക്കുന്നത്. എല്ലാവിധ വാഹനങ്ങളും, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനവും ആ ഗേറ്റിന് മുകളിൽ കൂടെ കടന്ന് നമുക്ക് ഇങ്ങോട്ട് വരും. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം. ഞാൻ പറഞ്ഞ നേരത്തെ കണ്ട ആ അതേ മെയിൻ ബസ് റൂട്ട്, ആ ബസ് റൂട്ട് രണ്ട് ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ആ രണ്ട് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരവും അതിലൊരു അൻപത് മീറ്റർ അറുപത് മീറ്റർ ദൂരം കരിങ്കല്ല് ഇട്ട റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. ബസ് റൂട്ടിൽ നിന്ന് നേരെ കയറി അത് കഴിഞ്ഞ് മൊത്തം നൂറ്റമ്പത് മീറ്റർ ദൂരം ഈ വീട്ടിലേക്ക്, അതിലൊരു അമ്പത് മീറ്റർ ദൂരം കല്ലിട്ടിട്ടുണ്ട് റോഡിന്. നല്ല വലിയൊരു മുറ്റമാണ് നമ്മളിവിടെ കണ്ടത്. അതിനോട് ചേർന്ന് തന്നെ വലിയൊരു ഓപ്പൺ കിണറും നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയും കണ്ടോ. ഒന്ന് നാലഞ്ച് വണ്ടികൾ അടിപൊളിയായിട്ട് കയറ്റി നിർത്താൻ പറ്റാവുന്ന മുറ്റമാണ്. അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങൾ. നല്ലൊരു സിറ്റ് ഔട്ട്, രണ്ട് ഭാഗത്തും ഇരിപ്പിടം കൊടുത്തിരിക്കുന്നു. ജനലും വാതിലെല്ലാം തേക്ക് മരം കൊണ്ട് മാത്രമാണ് ഈ വീടിൽ നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ വലിയൊരു ഹാള് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വീടിൻ്റെ അകമൊക്കെ വീഡിയോയിൽ വ്യക്തമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു പൊട്ടലോ ഒന്നുമില്ല, അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ് കേട്ടോ ഈ കാണുന്നത്.
ചെങ്കല്ലും പുഴമണലും കൊണ്ട് മാത്രമാണ് വീട് പണിതിരിക്കുന്നത്. വീട് പണിതിട്ട് ഒരു എട്ടൊമ്പത് വർഷത്തെ പഴക്കമുണ്ട്. കണ്ടു കഴിഞ്ഞാൽ പുതിയ വീട് പോലെ തന്നെയാണ് ഈ വീട് ഇപ്പോഴും ഇരിക്കുന്നത്. ഇതിൻ്റെ ഉടമസ്ഥൻ പുറത്താണ്. ഇത് ഈ വീട്ടിൽ ആരും താമസിക്കുന്നില്ല. നമ്മൾ നേരെ വീടിൻ്റെ അകത്തേക്ക് ഹാളിലേക്ക് കയറി വരുമ്പോൾ ഹാളിൻ്റെ വലത് ഭാഗത്തായിട്ട് കാണുന്ന ഒരു ബെഡ്റൂമാണ് നമ്മളവിടെ കണ്ടത്. അത് കഴിഞ്ഞ് വീണ്ടും ഹാളിലേക്ക് വന്ന് അടുത്ത ഇടത് ഭാഗത്തായിട്ട് രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഇവിടെ രണ്ട് ബെഡ്റൂം കാണാൻ കഴിയും. മൊത്തം മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീട്. അത്യാവശ്യം വലിയ ബെഡ്റൂം തന്നെയാണ് മൂന്നും. മൂന്ന് ബെഡ്റൂമിലും ഈ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റിക്കർ പോലും എടുത്തു കളഞ്ഞിട്ടില്ല ഉടമസ്ഥൻ. ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇനി അടുത്തത് നേരെ അടുക്കളയിലേക്കാണ്. കബോർഡ് വർക്കുകളെല്ലാം പണികളും കഴിഞ്ഞ നല്ലൊരു വീടാണ്. എല്ലാ കബോർഡ് വർക്കുകളും കഴിഞ്ഞു. അടുക്കള കഴിഞ്ഞാൽ ഇനി അടുത്തത് ഇനി ബാക്കിലേക്ക്, അതായത് ഒരു ചാർപ്പാണ് ഇറക്കിയിരിക്കുന്നത് കേട്ടോ ഈ ഭാഗത്ത്. ഇതൊരു നല്ലൊരു വലിയൊരു വർക്ക് ഏരിയ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ വർക്ക് ഏരിയയുടെ ഇടത് ഭാഗത്തായിട്ട് ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം ആസ്പെറ്റോസാണ് ഇട്ടിരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞാലുടനെ അടുത്തത് പുറകുവശത്തേക്ക് വരുന്നത്. വീടിൻ്റെ പുറകുവശത്തേക്ക് വരുമ്പോൾ അവിടെയും ആസ്പെറ്റോസ് ഇട്ടിട്ട് ഒരു വിറകടുപ്പ് കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെയായിട്ട് ഇവിടെ ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തു. വീടിൻ്റെ അകത്തും ബാത്റൂമുണ്ട്, വീടിൻ്റെ പുറത്തും ബാത്റൂമുണ്ട്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. ഒരു സെൻറ്റ് സ്ഥലത്തിന് അൻപതിനായിരം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. അങ്ങനെ അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം ഈ പറമ്പിലുണ്ട്. അതുകൂടാതെ ആയിരം സ്ക്വയർ ഫീറ്റ് വീട്. വീടിന് ഇരുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. വന്ന് ഓണറുമായി സംസാരിക്കുമ്പോൾ വിലയിൽ മാറ്റം വരുന്നതായിരിക്കും. തൊണ്ണൂറ് റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് റബ്ബറാണ് ഈ പറമ്പിലുള്ളത്. അതും രണ്ടാം വർഷം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ് കേട്ടോ. കുരുമുളക്, ജാതി, സർപ്പോട്ട, ഇരുമ്പമ്പുളി എന്നിവേണ്ട എല്ലാ മരങ്ങളും ഈ പറമ്പിൽ അടങ്ങിയിരിക്കുന്നു. രണ്ട് മൂന്ന് തെങ്ങും വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒന്ന് രണ്ട് തെങ്ങുണ്ട്. അതുകൂടാതെ നമ്മൾ ഈ പറമ്പിലേക്ക് വരുമ്പോൾ അവിടെയും നമുക്ക് തെങ്ങ് കാണാൻ കഴിയും. ഇത് കണ്ടോ, ഇത് സെൻട്രലിൽ കൂടെ ഒരു വഴിയാണ്. നമ്മൾ ഒരു പത്ത് ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലം കഴിഞ്ഞാലുടനെ അതിൻ്റെ സെൻട്രലിൽ ഒരു വഴി വരുന്നുണ്ട്. ഒരു രണ്ടടി വീതി വഴി നേരെ പാടത്തേക്ക് ഇറങ്ങാനുള്ളൊരു വഴിയാണ്. ഈ വഴിയുടെ ഇടത് ഭാഗത്തായിട്ട് ഈ കാണുന്നതും നമ്മളുടെ ഇതിൽപ്പെട്ട റബ്ബർ തോട്ടം തന്നെ. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, ഒരു ഏകദേശം എൻ്റെ കണക്ക് വെച്ച് പറയുന്നത് ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വീടിരിക്കുന്ന ഭാഗവും, അത് കഴിഞ്ഞാൽ അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു വഴി വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ആ കനാൽ റോട്ടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. ആ വഴിയിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ബാലൻസ് കുറച്ച് സ്ഥലം ഈ ഭാഗത്തും കിടക്കുന്നുണ്ട്. സെൻട്രലിൽ കൂടെ ഒരു വഴി പോകുന്നുണ്ട് നേരെ പാടത്തേക്ക് പാടത്തേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നമുക്കിന്ന് പാടം വരെ ഒന്ന് പോയിട്ട് വരാം.
അപ്പോൾ ഈ പാടത്തേക്ക് ഇറങ്ങണതിൻ്റെ ഈ വല ഇടത് ഭാഗത്തായിട്ട് കിടക്കുന്ന സ്ഥലത്ത് ഒരു അഞ്ചാറ് തെങ്ങുണ്ട്. മൊത്തം പത്ത് പതിനഞ്ച് തെങ്ങിൻ്റെ അടുത്ത് വരുന്ന തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് വലിയൊരു പാലം നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ല മനോഹരമായ പ്രകൃതി മനോഹരമായ നല്ലൊരു നെൽപ്പാടമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നല്ലൊരു നാട്ടും പുറത്ത് നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും നല്ലൊരു വീട് തന്നെയാണ്. വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വില ഒരിക്കൽ കൂടി ഞാൻ പറയാം. ഒരു സെൻറ്റ് സ്ഥലത്തിന് അൻപതിനായിരം രൂപ. ഇന്ന് അൻപതിനായിരം രൂപയ്ക്ക് നല്ലൊരു വീടും നല്ലൊരു സ്ഥലവും, അതായത് ബസ് റൂട്ടിൽ നിന്നൊക്കെ ഒരു പത്ത് നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ കിട്ടാൻ ഇല്ല അമ്പതിനായിരം രൂപയ്ക്കൊന്നും കേട്ടോ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു സെൻറ്റിന് അൻപതിന അമ്പതിനായിരം രൂപയും പിന്നെ ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് ഇരുപത് ലക്ഷം രൂപ ചോദിച്ചെങ്കിലും വില നെഗോഷ്യബിളാണ്. ആ ഇരുപത് ലക്ഷം രൂപയിൽ വില നെഗോഷ്യബിളാണ് കേട്ടോ. വീട് കണ്ടിഷ്ടപ്പെടുമ്പോൾ ഓണറുമായി സംസാരിക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റം വരുന്നതായിരിക്കും. രണ്ടിൻ്റെയും കൂടി ഒരു ടോട്ടൽ വില നിങ്ങൾ തന്നെ കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് ഓണറുമായിട്ട് നേരിട്ട് ചോദിക്കാവുന്നതാണ് വില. നല്ല ഓപ്പൺ കിണറോട് കൂടിയ നല്ല അടിപൊളി വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുന്നത്. ചെറിയ രീതിയിൽ, അതായത് കിട്ടുന്ന ഈ കണക്ക് കൂട്ടി കിട്ടുന്നതിൻ്റെ നേർ പകുതി പൈസയ്ക്ക് നമുക്ക് ഒരു ചെറിയ സ്ഥലമോ അല്ലെങ്കിൽ ചെറിയൊരു വീടോ ആയിട്ടാണെങ്കിലും മാറ്റത്തിനും തയ്യാറാണ്. അതായത് ഈ വടക്കഞ്ചേരി ആലത്തൂർ ഭാഗങ്ങളിലാണെങ്കിൽ ചെറിയ രീതിയിൽ മാറ്റക്കച്ചവടത്തിനും ഇതിൻ്റെ ഉടമസ്ഥൻ തയ്യാറാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി.